Hari Om. Ramayana മാസപാരായണത്തിന്റെ മൂന്നാം ദിവസമായ നാളെ പാരായണം ചെയ്യേണ്ട പ്രധാന ഭാഗങ്ങൾ വിശ്വാമിത്രന്റെ യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം, അഹല്യാസ്തുതി തുടങ്ങിയ ഭാഗങ്ങളാണ്. ഇതില് യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം തുടങ്ങിയവയിൽ സാമാന്യേന ലളിതസുന്ദരങ്ങളായ പദങ്ങളാണ് തുഞ്ചത്തെഴുത്തച്ഛൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഭാഗത്തെക്കുറിച്ച് എന്തെങ്കിലും ഭാഷാപരമായ സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റായി നൽകിയാൽ അതിന് സമയം പോലെ വിശദീകരണം നൽകുവാൻ ശ്രമിക്കാം. എന്നാൽ അഹല്യാസ്തുതിയിൽ അല്പം കൂടെ കഠിനമായ പദങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗത്തെ വരികൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസംലഗ്ന പാംസുലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു തുടങ്ങിയ വരികളാണ്. ഞാനഹോ കൃതാർത്ഥയായേൻ, കൃതാർത്ഥ, കൃതാർത്ഥ എന്ന് വെച്ചാൽ കാര്യം നിറവേറ്റിയവൾ, എന്റെ കാര്യം സാധിച്ചു, എനിക്ക് മോക്ഷം ലഭിച്ചു എന്ന് പറയുകയാണ്. ജഗന്നാഥ, ജഗത്തിന്റെ നാഥൻ, ജഗന്നാഥൻ, ലോകത്തിന്റെ നാഥനായ അല്ലയോ വിഷ്ണു ഭഗവാനെ എന്ന് സ്തുതിക്കുന്നു. പത്മജരുദ്രാദികളാൽ അപേക്ഷിതം, പത്മജൻ പത്മത്തിൽ ജനിച്ചവൻ, ബ്രഹ്മാവ്, രുദ്രൻ പരമശിവൻ. ബ്രഹ്മാവും പരമശിവനുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങയുടെ പാദപത്മങ്ങളിലെ പൊടിയേൽക്കുവാൻ അവരൊക്കെ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. പാദപത്മ സംലഗ്ന പാംസു, പാംസു എന്ന് വെച്ചാൽ പൊടി, പാദപത്മം പാദതാമരയാകുന്ന ആ താമരപ്പൂവിലെ പൊടി ഏൽക്കുവാൻ ഈ ബ്രഹ്മ പരമേശ്വരന്മാരൊക്കെ ആഗ്രഹിച്ചിട്ടും അതിന്റെ ഭാഗ്യം എനിക്കാണ് സിദ്ധിച്ചത്. എന്തുകൊണ്ടാണ്? ഭവൽ പ്രസാദാതിരേകത്താൽ, പ്രസാദം അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ കൂടുതൽ കൊണ്ട് എനിക്കത് ലഭിച്ചു. അതിനെത്തുമോ ബഹുകൽപ്പം ആരാധിച്ചാലും. കൽപ്പം എന്ന് വെച്ചാൽ ചതുർയുഗങ്ങൾ ചേരുന്ന സമയമാണ് ഒരു കൽപ്പം. അങ്ങനെയുള്ള എത്രയോ കൽപ്പങ്ങൾ ആരാധിച്ചാൽ പോലും ലഭിക്കാൻ പ്രയാസമുള്ളതായ ആ ഒരു ഭാഗ്യം ഇന്നെനിക്ക് സിദ്ധിച്ചു. ആനന്ദമയനായോരതിമായികൻ ദേവൻ ന്യൂനാതിരേകശൂന്യൻ അചലനല്ലോ ഭവാൻ. ആനന്ദമയൻ എന്ന് വെച്ചാൽ ആനന്ദസ്വരൂപൻ, ഭഗവാൻ ആനന്ദസ്വരൂപനാണ്. അതിമായികൻ മായയെ ജയിച്ചവനാണ്. ന്യൂനാതിരേകശൂന്യൻ, ന്യൂനം എന്ന് വെച്ചാൽ കുറവ്, അതിരേകം എന്ന് വെച്ചാൽ കൂടുതൽ. അങ്ങനെ കൂടുതൽ കുറവുകളൊന്നുമില്ലാത്ത, ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ലാതെ എല്ലായ്പ്പോഴും ഒരുപോലെ നിൽക്കുന്ന ഭഗവാൻ മഹാവിഷ്ണു, അദ്ദേഹം അചലനാണ്. അദ്ദേഹത്തിന് ചലനമില്ല, സ്ഥിരനാണ്. ആദ്യൻ അദ്വയൻ ഏകൻ അവ്യക്തൻ അനാകുലൻ വേദ്യനല്ല ആരാലും എന്നാലും വേദാന്തവേദ്യൻ. അദ്വയൻ എന്ന് വെച്ചാൽ പകരമില്ലാത്തവൻ, അനാകുലൻ ആകുലമില്ലാത്തവൻ, ദുഃഖമില്ലാത്തവൻ, വേദ്യൻ അറിയപ്പെടുന്നവൻ, വേദാന്തവേദ്യൻ വേദാന്തം കൊണ്ട് മാത്രം, വേദാന്തം കൊണ്ട് അറിയപ്പെടുന്നവൻ എന്ന് പറയാം. വേദ്യനല്ല ആരാലും എന്നാലും വേദാന്തവേദ്യൻ. സാധാരണഗതിയിൽ അറിയാൻ ബുദ്ധിമുട്ടാണ്, വേദാന്തം കൊണ്ട് മാത്രം ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്. മാനഹീനന്മാരാം ദിവ്യന്മാരാൽ അനുധ്യേയം. മാനഹീനന്മാരെന്ന് പറഞ്ഞാൽ അഭിമാനമില്ലാത്തവരെന്നല്ല, മറിച്ച് ദുരഭിമാനമില്ലാത്തവർ, ദുരഭിമാനമില്ലാത്ത മാന്യന്മാരായ ആളുകളാൽ അനുധ്യേയം, ധ്യാനിക്കപ്പെടുന്നവൻ. മാനാർത്ഥം മൂന്നിലകം ആക്രാന്ത ജഗത്രയം. മാനാർത്ഥം എന്ന് വെച്ചാൽ അളക്കുന്നതിന് വേണ്ടി, മൂന്നിലകം മൂന്ന് ലോകങ്ങളും, ആക്രാന്തം ആക്രമിക്കപ്പെട്ടത്, ജഗത്രയം മൂന്ന് ജഗത്ത് മൂന്ന് ലോകം. അതായത് മൂന്നടി കൊണ്ട് മൂന്ന് ലോകങ്ങളെയും ആക്രമിച്ചു കീഴ്പ്പെടുത്തിയതാരാണ്? ഭഗവാനാണ്. വാമനാവതാരത്തെ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. മൂന്ന് കാൽവയ്പുകൾ കൊണ്ട് മൂന്ന് ലോകത്തെയും അളന്ന് തന്റെ കീഴിലാക്കിയ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വാമനാവതാരത്തെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം. ക്ഷാളിതം എന്ന് പറഞ്ഞാൽ കഴുകപ്പെടുന്നത്, ബ്രഹ്മാവിന്റെ കൈകൾ കൊണ്ട് കഴുകപ്പെടുന്ന പാദങ്ങളാണ്. ആ പാദങ്ങളെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. ശംഖചക്ര കുലിശ മത്സ്യാങ്കിതം. ശംഖം, ചക്രം, കുലിശം. കുലിശം എന്ന് വെച്ചാൽ വജ്രം, മത്സ്യാങ്കിതം മത്സ്യം, അങ്കിതം എന്ന് വെച്ചാൽ അടയാളമുള്ളത്. ഭഗവാന്റെ കാലില് ശംഖം, ചക്രം, വജ്രം, മത്സ്യം മുതലായവ ഇവിടെ അടയാളമുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊരു പാഠഭേദത്തിൽ മത്സ്യാങ്കിതം എന്നുള്ളതിന് പകരം പത്മാങ്കിതം എന്നും ചില പഴയ ഗ്രന്ഥങ്ങളിൽ കാണാനുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള അടയാളങ്ങളുള്ള ഭഗവാന്റെ ബ്രഹ്മാവ് കഴുകി ശുദ്ധമാക്കുന്ന അങ്ങയുടെ പാദങ്ങളെ ഞാൻ നമിക്കുകയാണ്. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. സർവഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ സർവജീവജാലങ്ങളിലും അസക്തനല്ലോ. സർവ ജീവജാലങ്ങളുമായും ഭഗവാന് ബന്ധമില്ല. അസക്തൻ എന്ന് പറഞ്ഞാൽ ബന്ധമില്ലാത്തവൻ, പക്ഷേ എല്ലാവരുടെയും നാഥനുമാണ്. അജൻ അവ്യയൻ ഭവാൻ അജിതൻ നിരഞ്ജനൻ. അജൻ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ. ഭഗവാൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ഭഗവാൻ അചലനാണ്, സ്ഥിരനാണ്, ഇങ്ങനെ നിൽക്കുകയാണ് എല്ലായ്പ്പോഴും. അവ്യയൻ എന്ന് പറഞ്ഞാൽ വ്യയമില്ലാത്തവൻ, നാശമില്ലാത്തവൻ, അച്യുതൻ. അജിതൻ ജയിക്കപ്പെടാത്തവൻ, ഭഗവാനെ ആരാലും ജയിക്കാൻ സാധ്യമല്ല. നിരഞ്ജനൻ എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കനാണ്, യാതൊരു കളങ്കവുമില്ലാത്ത ഭഗവാൻ. സത്യജ്ഞാനാനന്ദ ആനന്ദ ആനന്ദാമൃതാത്മകൻ വെച്ചാൽ സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദാമൃതം എന്നിങ്ങനെയുള്ള രൂപത്തോടു കൂടിയാണ് ഭഗവാനുള്ളത്. അങ്ങനെയുള്ളതായ ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു. എത്ര കുത്രാപി വസിച്ചിടിലും, എവിടെയെങ്കിലും വസിച്ചാലും എല്ലായ്പ്പോഴും എനിക്ക് ഭഗവാന്റെ സ്മരണയുണ്ടാകണം. ഞാൻ എവിടെയായിരുന്നാലും, ഞാൻ ഏത് സാഹചര്യത്തിലായിരുന്നാലും, ഞാൻ വലിയ ആളായാലും ചെറിയ ആളായാലും, ചെറിയ വീട്ടിൽ താമസിച്ചാലും വലിയ വീട്ടിൽ താമസിച്ചാലും, കാട്ടിൽ വസിച്ചാലും വനപർവ്വതങ്ങളിലോ എവിടെയൊക്കെ വസിച്ചാലും എല്ലായ്പ്പോഴും എനിക്ക് ഭഗവാന്റെ ചിന്തയുണ്ടാകണമെന്ന് അഹല്യ പ്രാർത്ഥിക്കുകയാണ്. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഭോ. പുരുഷാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ പുരുഷശ്രേഷ്ഠനായിട്ടുള്ള, പുരുഷന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു. നമസ്തേ ഹൃഷികേശ. ഹൃഷികേശ് എന്ന് പറഞ്ഞാൽ ഹൃഷീകങ്ങളുടെ ഈശ്വരൻ. ഹൃഷീകം എന്ന് വെച്ചാൽ ഇന്ദ്രിയം. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ സ്മരിക്കുകയാണ്. കരസാരസയുഗ സുദൃഢചരചാപം. കരസാരസം, സാരസം താമര, സ്വന്തം കൈത്താരിൽ ഭഗവാന്റെ താമരപ്പൂവ് പോലെയുള്ള കൈകളിൽ വില്ലുവമ്പും ധരിച്ചിരിക്കുന്നു. കരുണാകരൻ, കരുണ തന്നെ ആകാരമായിട്ടുള്ളവൻ, ശരീരം തന്നെ ഭഗവാന്റെ രൂപം തന്നെ കാരുണ്യമാണ്. കാളജലതഭാസം രാമം. കാളജലതം, ജലതം എന്ന് വെച്ചാൽ ജലത്തെ ദാനം ചെയ്യുന്നത്, അതായത് മേഘം. ജലതം എന്ന് വെച്ചാൽ മേഘം എന്നാണ്. കാളജലതം എന്ന് വെച്ചാൽ കറുത്ത മേഘം, അതായത് കാർമേഘം. കാർമേഘത്തിന്റെ ശോഭയോടുകൂടിയ നിറത്തോടുകൂടിയ ഭഗവാനെ സ്മരിക്കുകയാണ്. കനകരുചിര ദിവ്യാംബരം. കനകം എന്ന് വെച്ചാൽ സ്വർണം, രുചിരം എന്ന് വെച്ചാൽ മനോഹരം, ദിവ്യാംബരം ദിവ്യമായ അംബരം, ദിവ്യമായ വസ്ത്രം, കനക നിറത്തിലുള്ള വസ്ത്രം, മഞ്ഞപ്പട്ടുടുത്ത ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. കമലോത്ഭവനതം മനസാ രാമമീടേ. കമലോത്ഭവൻ നമ്മൾ ബ്രഹ്മാവിന്റെ പല പര്യായങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പഠിച്ചു. അതിലൊന്നാണ് കമലോത്ഭവൻ, കമലത്തിൽ ഉത്ഭവിച്ചവൻ എന്ന് വെച്ചാൽ താമരപ്പൂവിലുണ്ടായത്, ഭഗവാന്റെ നാഭിപങ്കജത്തിലുണ്ടായത് ആരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് പോലും സ്മരിക്കുന്ന, ബ്രഹ്മാവ് പോലും ആരാധിക്കുന്ന രാമനെ ഞാൻ രാമമീടേ, ഈടേ എന്ന് വെച്ചാൽ ഞാൻ സ്തുതിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ, വിഷ്ണുവിന്റെ അവതാരമായ രാമനെ ഞാൻ സ്തുതിക്കുന്നു. പുരതസ്ഥിതം സാക്ഷാദീശ്വരം ജഗന്നാഥം, അതാണ് ഏറ്റവും പുണ്യം. പുരതസ്ഥിതം, എന്റെ മുന്നിൽ നിൽക്കുകയാണ് ഭഗവാൻ. പുരതസ്ഥിതം, ഭഗവാനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എനിക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നു. സാക്ഷാൽ ഈശ്വരനെ, ജഗത്തിന്റെ നാഥനായ ഈശ്വരനെ എനിക്ക് കാണുവാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം, ഞാൻ പുണ്യവതി ആയതുകൊണ്ടാണല്ലോ എനിക്ക് ഈ അവസരം ഉണ്ടായത്. ഇനി പറയുന്നത് ഇതിന്റെ ഫലശ്രുതിയെക്കുറിച്ചാണ്. ഈ അഹല്യാസ്തുതി ജപിച്ചാൽ, അഹല്യാസ്തുതി പാരായണം ചെയ്താൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഇനിയും എഴുത്തച്ഛൻ പറയുന്നത്. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാകും. പുത്രാർത്ഥി, പുത്രന്മാരില്ലാത്തവര്, അനപത്യതാ ദുഃഖമുള്ളവര് പ്രാർത്ഥിക്കുക, ഈ സ്തുതി ജപിക്കുകയാണെങ്കിൽ അവർക്ക് സൽപുത്രന്മാരുണ്ടാകും. അർത്ഥാർത്ഥി ജപിച്ചിടുകിൽ അർത്ഥവും ഏറ്റമുണ്ടാം. അർത്ഥാർത്ഥി, ധനമില്ലാത്തത്, നിർധനനായവൻ ഈ സ്തുതി കൊണ്ട് ഭഗവാനെ സ്തുതിച്ചാൽ അവന് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. പിന്നെ ആരൊക്കെ ജപിച്ചാലാണ്? ഗുരുതൽപകൻ. ഗുരുതൽപകൻ എന്ന് വെച്ചാൽ ഗുരുവിനെ തൽപ്പത്തിൽ വെച്ചു കൊന്നവൻ എന്നാണ്. അതായത് ഉറക്കത്തിൽ ഗുരുവിനെ പോലും കൊല്ലുന്ന അത്ര കഠിനമായ ക്രൂരമായ മനസ്സുള്ളവനാണെങ്കിലും കനകസ്തേയി സ്വർണം മോഷ്ടിക്കുന്നവൻ, സുരപായി അതിൽ സുരാപായി എന്നൊക്കെ ഉണ്ട്. എന്തായാലും സുരപായി എന്ന് പറഞ്ഞാൽ മദ്യപാനി എന്നാണ് അർത്ഥം. ധരണീസുരഹന്ത്ര, ധരണീസുരൻ ബ്രാഹ്മണൻ, ബ്രാഹ്മണനെ കൊന്നവൻ, ബ്രഹ്മഹത്യാപാപമുള്ളവൻ. പിതൃമാതൃഹ, മാതാവിനെയും പിതാവിനെയും ഒക്കെ ഹനിക്കുന്നവൻ. ഭോഗി, ഭോഗ വിഷയ സുഖങ്ങളില് ഇങ്ങനെ മുഴുകി നടക്കുന്നവൻ. പുരുഷാധമൻ, ഏറ്റവും ഏറ്റവും പുരുഷാധമനായിട്ടുള്ള, പുരുഷന്മാരിൽ ഏറ്റവും അധമനായിട്ടുള്ളവൻ ആണെങ്കിൽ പോലും നിത്യവും ഈ സ്തുതി ജപിച്ചാല് അവന് മോക്ഷം ലഭിക്കും എന്ന് പറയുകയാണ്. സദ്വൃത്തൻ എന്ന് പറഞ്ഞാൽ സൽപ്രവൃത്തികൾ ചെയ്യുന്ന സദാചാര തൽപരനാണ് സദൃത്വൻ. അങ്ങനെയുള്ളവനാണെങ്കിൽ പിന്നെ പറയണം, ഇത്രയും മോശക്കാരാണെങ്കിൽ പോലും അവർക്ക് ഈ അഹല്യാസ്തുതി കൊണ്ട് ഭഗവാനെ സ്തുതിച്ചാൽ മോക്ഷം ലഭിക്കുമെങ്കിൽ നല്ല സ്വഭാവമുള്ള സൽസ്വഭാവികളായിട്ടുള്ള സദാചാര തൽപരരായിട്ടുള്ള ആളുകൾ ഈ സ്തുതി കൊണ്ട് ഭഗവാനെ സ്തുതിച്ചാൽ അവർക്ക് മോക്ഷം ലഭിക്കണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുത്തച്ഛൻ അഹല്യാസ്തുതി അവസാനിപ്പിക്കുന്നത്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. ഹരി ഓം.